ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നേ ഞാൻ ഇന്നാൾ 2 ദിവസത്തേക്ക് മുമ്പ് റംബുട്ടാൻ്റെ ജാം ഉണ്ടാക്കിയില്ലേ? ഇന്നും റംബുട്ടാൻ കൊണ്ട് ഞാനൊരു അച്ചാർ ഉണ്ടാക്കാൻ പോവാം. ഞാൻ റംബുട്ടാൻ കൊണ്ട് അച്ചാറൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ആദ്യമായിട്ട് ഒന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമ്മുടെ സാധാരണ ഞാൻ എല്ലാവരും നാരങ്ങ മാങ്ങയൊക്കെ അച്ചാറിടുമ്പോൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെ ഞാൻ ഈ അച്ചാറിന് ഉപയോഗിക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് ചെയ്ത് നോക്കാം, ടേസ്റ്റ് ഉണ്ടോയെന്ന് അറിയാമല്ലോ. ഞാൻ ചട്ടിയൊക്കെ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചുവട് കട്ടിയുള്ള എൻ്റെ ഒരു ചീനച്ചട്ടി ചെറുത്, കുറച്ചേ കിട്ടിയുള്ളൂ. കുറച്ച് കിട്ടിയുള്ളെന്നല്ല, കുറച്ചേ എടുത്തോളൂ. നമ്മൾ ആദ്യമായിട്ടൊക്കെ വെക്കുമല്ലേ. അതിന് ഞാൻ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നല്ല നമ്മുടെ എള്ളെണ്ണ അച്ചാറിനൊക്കെ ഉപയോഗിക്കാൻ അതാണ് ഏറ്റവും നല്ലത്. നമുക്കതിന് വേണ്ടെന്ന് വെച്ചാൽ നമ്മുടെ റംബുട്ടാനും പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി നല്ലതുപോലെ ഇടണം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി. ഇത് കായം, ഇവിടുത്തെ കായമല്ല, ഇത് അങ്ങ് ദൂരെ ആൻഡമാനിലുള്ള കായമാണ്. നല്ലതായിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ച് പിന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ശർക്കര ഇടാം, നോക്കട്ടെ വേണോ വേണ്ടേ എന്ന്. പിന്നെ നമുക്ക് കുറച്ച് ജീരകവും കടുകും കറിവേപ്പില, നമ്മുടെ റംബുട്ടാൻ, ഇത്രയും മതി. ഞാൻ ചട്ടി അടപ്പ് വെച്ച് ചൂടായി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇത് എത്ര വേണമെങ്കിലും ഇടാം. ഞാനൊരു 2 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇടാം. എല്ലാം ഇട്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇതാ ഈ കളർ വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മുടെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് നല്ലതുപോലെ, ഇത് നമ്മുടെ കാശ്മീരി മുളക് പൊടിയൊന്നുമല്ല, രണ്ടും കൂടെ എന്താ പാണ്ടി ബിരിയൻ മിക്സ് എന്നൊക്കെ പറയത്തില്ലേ, ആ സാധനം. ഇത് 1.5 ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടി ഇടാം. അതൊക്കെ അവരവരുടെ കണക്കനുസരിച്ചങ്ങ് ഇട്ടാം. കായം, ആൻഡമാൻ കായം, കായമൊക്കെ നല്ലതുപോലെ ചേർക്കണം കേട്ടോ. നല്ല മണം വേണ്ടേ. ഇച്ചിരി ഉലുവ, ഇപ്പം ഇച്ചിരി ഉലുവ ഇടാം, പിന്നെ അവസാനം കുറച്ചും കൂടി ഇടാം. ഒരു കുറച്ച് വിനീഗർ ചേർക്കുന്നുണ്ട്. കുറച്ചൊരു 2 ടീസ്പൂൺ മതി. ഇത്ര മതി. ഇനി കഴിഞ്ഞു. ഇതിനകത്തോട്ട് നമ്മുടെ റംബുട്ടാൻ ഇട്ട് കൊടുത്താൽ മതി. ഉപ്പിട്ടില്ല, ഉപ്പിട്ട് ഉപ്പൊക്കെ അറിയാമല്ലോ, അവരവരുടെ പാകത്തിന് കിട്ടാൻ മതി ഉപ്പ്. ഇത്രയും കിടക്കണം വേണം. ഇതെന്താണെന്നറിയോ, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയെ, വാളം പുളി പിഴിഞ്ഞിതിലൊഴിക്കാം. അതും എരിവും മറ്റേ ശർക്കരയുടെ ഇതെല്ലാം കൂടെ ആകുമ്പം ബാലൻസ് ചെയ്തോളും. നമ്മൾ ഡേറ്റ്സിൻ്റെ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോഴേ കുറച്ച് പുളി പിഴിഞ്ഞൊഴിക്കും. നമുക്ക് നമ്മുടെ ജസ്റ്റ് ഒന്ന് കഴുകിയൊക്കെ എടുക്കണമായിരുന്നു. എടുത്ത് ഇത്രയേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. ഇതിലോട്ട് തട്ടിയിടാം. ഒരുപാട് നേരിട്ടങ്ങ് വേവിക്കൊന്നും വേണ്ട, ഒന്നും ഒഴിക്കരുത്. നല്ല ഭംഗിയില്ലേ കാണാൻ? നന്നായിട്ടൊന്ന് ചൂടായാൽ മതി കേട്ടോ. ഈ അരപ്പിന് ഉപ്പും പുളിയും മധുരവും ഉണ്ടോ നോക്കട്ടെ. ഉപ്പുമുണ്ട്, ചെറിയ പുളിയുണ്ട്. നമുക്ക് ഇച്ചിരി ശർക്കരയുടെ ആവശ്യമുണ്ട്. ശർക്കര ഇട്ട് കൊടുക്കാം. ഉപ്പുണ്ടോ?
നല്ല സൂപ്പർ, അടിപൊളി. ഉപ്പ് കൂടുതലൊന്നുമില്ല. ഓക്കെ.
അനിയത്തി ഒന്ന് പറഞ്ഞ സൂപ്പറാ, നല്ലതാണ്. നമ്മുടെ അച്ചാർ റെഡിയായി കേട്ടോ. ഞാൻ ഈ അവസാനം കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർക്കട്ടെ. ഉലുവാപ്പൊടിയും കായപ്പൊടിയുടെയും ജീരകത്തിൻ്റെയൊക്കെ ആ മണമാണ് നമുക്ക് മുമ്പിൽ നിൽക്കേണ്ടത് അച്ചാറിന്. സാമ്പാറിനും അതുപോലെ. ഇതൊക്കെ അമ്മ പറഞ്ഞു തന്നതാ. റെഡിയായി നമ്മുടെ റംബുട്ടാൻ അച്ചാർ. ഇതുപോലെ എല്ലാവരും ഒന്ന് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി. ഇത് 2 ദിവസം ഇരിക്കുമ്പോഴേ കുറച്ചും കൂടെ അതിനകത്തെ പുളിയും മധുരവും കൂടെ ഇറങ്ങും. സൂപ്പറായിരിക്കും. ഇത്രയും മതി. ഉപ്പും എല്ലാം ഉണ്ട്. അടിപൊളി അടിപൊളി. ഇപ്പോൾ ഓണത്തിനുള്ള റംബുട്ടാൻ അച്ചാറായി. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ ഇട്ട് തരാം. Okay, bye.